കാഞ്ഞിരപ്പള്ളി മോഡൽ രണ്ട് തട്ടി തട്ട് പെട്ടിയാണ്. Kanjirappally model, Kanjirappally M D എസിൻ്റെ വകയാണ് ഈ കണ്ടുപിടുത്തം. ഈ രണ്ട് തട്ടിൻ്റെ പെട്ടിയെ ഒരുപാട് വർഷങ്ങളായിട്ട് എം ഡി എസ് ആണിത് ഇറക്കിയിരിക്കുന്നത്. ഇതിനകത്ത് നല്ലപോലെ തേനുണ്ട്, നന്നായിട്ട് തേൻ പിടിപ്പിച്ചിട്ടുണ്ട്, തേൻ നന്നായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. മണ്ടത്തട്ടിൽ അടിത്തട്ടിലൂടെ നോക്കാം. അടിത്തട്ടിൽ നിറച്ച് മുട്ടയുണ്ട്, ഇഷ്ടംപോലെ മുട്ടയുണ്ട്, തേനുണ്ട്. ഇത് തേനൊക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ തേനെടുക്കാം, അല്ലെങ്കിൽ ഈച്ചയ്ക്ക് കൊടുക്കാം. ഇഷ്ടം പോലെ മുട്ട കൂട് പിരിച്ച് വെക്കാനൊക്കെ ഉണ്ട്. റാണി മുട്ട നോക്കി പിരിച്ച് വെക്കാം നമുക്ക്. ഇഷ്ടംപോലെ മുട്ടയുണ്ട്, ഇഷ്ടംപോലെ മുട്ട, തേന് എല്ലാം ഉണ്ട്, പൂമ്പൊടിയുണ്ട്, എല്ലാം ഉണ്ട്. നല്ല കൂടാണ്. ഇത് കാഞ്ഞിരപ്പള്ളി മോഡൽ പെട്ടിയാണ്. രണ്ട് തട്ടിൻ്റെ പെട്ടി, Kanjirappally model M D S ഉണ്ടാക്കിയെടുത്ത പെട്ടിയാണ്. കാഞ്ഞിരപ്പള്ളി എം ഡി എസിൻ്റെ വകയാണ്. കാഞ്ഞിരപ്പള്ളി മോഡൽ പെട്ടി എന്ന് പറയും. രണ്ട് തട്ടിൻ്റെ പെട്ടി. ഇത് നന്നായിട്ട് തേൻ പിടിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിത്തട്ടൊന്ന് നോക്കാം. ഇത് മേൽത്തട്ടാണ്, ഇതാണ് അടിത്തട്ട്. മുട്ട കാണാം, തേൻ കാണാം, മുട്ട കാണാം. കാഞ്ഞിരപ്പള്ളി മോഡൽ പെട്ടി.